പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. തൗഫിക് അൽ സൈദി രചനയും സംവിധാനവും നിർമ്മാണവും നടത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറക്കിയ സൗദി ചിത്രമാണ് നോറ. പൂർണ്ണമായും അൽ ഉലയിൽ ചിത്രീകരിച്ച ആദ്യ സൗദി ചിത്രം കൂടിയാണ് നോറ. കലാപ്രവർത്തനം അനുവദിക്കപ്പെടാതിരുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് കാലഘട്ടത്തിലെ സൗദി അറേബ്യയുടെ ഒരു ഗ്രാമത്തിലെ കുട്ടികളെ പഠിപ്പിക്കാൻ പട്ടണത്തിൽ നിന്നും അധ്യാപകൻ എത്തുന്നു എത്തുന്നതോടെയാണ് സിനിമയുടെ തുടക്കം. ക്ലാസ്സിലെ ചോദ്യോത്തര പരിപാടിയിൽ വിജയിച്ച കുട്ടിക്ക് അധ്യാപകൻ കുട്ടിയുടെ തന്നെ ഒരു ചിത്രം വരച്ച് സമ്മാനിക്കുന്നു. വീട്ടിലെത്തിയ കുട്ടി ആ വീട്ടിലെ യുവതിയായ താമസക്കാരി നോറയ്ക്ക് ചിത്രം കാണിച്ചു കൊടുക്കുന്നു. ആ കലാകാരനെ കൊണ്ട് തൻ്റെ ഒരു ചിത്രം വരപ്പിക്കാനുള്ള ആഗ്രഹം നോറയിൽ ഉണ്ടാകുന്നു. ഗ്രാമത്തിലെ ഏക പലചരക്ക് കടയിൽ നാടകീയമായി ഒരേ സമയം എത്തുകയാണ് അധ്യാപകനും നോറയും. പലചരക്ക് ഉടമ കാണാതെ കടയിലെ അലമാരയുടെ മറവിൽ നിന്ന് ഏതാനും നിമിഷം നോറ അവളുടെ കണ്ണുകൾ മാത്രം മുഖപടം മാറ്റി ചിത്രകാരന് ദൃശ്യമാക്കി കൊടുക്കുന്നു. ഈ പ്രക്രിയ ഏതാനും ദിവസം തുടരുന്നതിലൂടെ ആരുമറിയാതെ ചിത്രകാരൻ നോറയുടെ ചിത്രം പൂർത്തിയാക്കുകയാണ്. വിവരമറിഞ്ഞ ഗ്രാമവാസികൾ അധ്യാപകനെ പട്ടണത്തിലേക്ക് തിരിച്ചയക്കുന്നു. പുരോഗമന ചിന്താഗതിക്കാരിയായ നോറയ്ക്ക് അയാളോടൊപ്പം പട്ടണത്തിലെ തൻ്റെ ബന്ധുക്കൾക്കരികിലെത്താൻ അതിയായ താല്പര്യമുണ്ട്. പ്രതിസന്ധികൾക്കിടയിലും ആ അധ്യാപകൻ ആ യാത്രയിൽ അവളെയും കൂട്ടുകയാണ്. ഗ്രാമവാസികൾ വഴിമധ്യേ ആ കാർ തടയുകയും നോറയെ ബലം പ്രയോഗിച്ച് ഗ്രാമത്തിലേക്ക് തിരിച്ചിറക്കുകയും ചെയ്യുന്നു. നിസ്സഹായനായ അധ്യാപകൻ പട്ടണത്തിലേക്ക് പോകുന്നതോടെ സിനിമ അവസാനിക്കുന്നു. നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ച നോറ എന്ന ഈ സിനിമ തിരുവനന്തപുരത്തെ ചലച്ചിത്രമേളയിൽ പ്രേക്ഷകർ നിറഞ്ഞ കയ്യടിയോടുകൂടിയാണ് സ്വീകരിച്ചത്.